ഒരിക്കൽ കൂടി ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്കെല്ലാം കത്തിച്ചു, കണിയെല്ലാം കണ്ടു, കൈനീട്ടമെല്ലാം വാങ്ങിച്ചു. അങ്ങനെ സന്തോഷപൂർവ്വം ദാ ഈയൊരു വർഷം തുടങ്ങുകയാണ്. വിഷുവൊക്കെ ആകുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ഓടി വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് കുട്ടിക്കാലമൊക്കെ തന്നെ ആട്ടോ. കുട്ടിക്കാലത്തെ ഓർമ്മകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെ ആയിരിക്കും. അത് സന്തോഷമായാലും ദുഃഖങ്ങളായാലും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. വിഷുവിന് അമ്മ എല്ലാം ഒരുക്കിയൊക്കെ വെക്കും. അത് കഴിഞ്ഞ് വെളുക്കുമ്പോഴേ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി വിളക്കെല്ലാം കത്തിച്ച് നമ്മളെ കിടക്കയിൽ നിന്ന് തന്നെ കണ്ണും പൊത്തി കൊണ്ടുവന്ന് നമ്മളുടെ വിളക്കിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മളത് കണ്ണ് തുറക്കാൻ പറയുമ്പോൾ ആ തൊ നമ്മൾ കണ്ണ് തുറന്ന് കാണുമ്പോൾ ഉള്ള കാഴ്ച, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഭയങ്കര സന്തോഷമാണ്. ആ ഒരു വിളക്കിൻ്റെ നാളത്തിൽ നമ്മളിതാ അവിടെ ഇരിക്കുന്ന കൃഷ്ണനെയും പിന്നെ ആ ഒരുക്കി വെച്ച കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പോഴെന്നെ കൈനീട്ടം കിട്ടും കേട്ടോ. ആ കൈനീട്ടവും വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങനെ പോയി കിടന്ന് ഉറങ്ങിയ കാലങ്ങളുണ്ട്. അപ്പോൾ ഒരു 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 കാലഘട്ടം വരെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. കല്യാണത്തിന് മുന്നേ വരെ അമ്മ അമ്മ തന്നെയാണ് ഞങ്ങളെ കണി കാണിച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങളെ മൂന്ന് പേരെ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ട് കണി കാണിക്കുകയായിരുന്നു കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിഷു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഓടി വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വിഷുവിന് ഫേവറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിൽ ഉള്ള ഒരു കാര്യം എന്താണെന്നും കൂടെ പറയണം കേട്ടോ. പുതുവസ്ത്രമാണോ, പടക്കമാണോ, കൈനീട്ടമാണോ, ഇവയിൽ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഫേവറേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കൈനീട്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൈനീട്ടം മാത്രമേ കിട്ടിയുള്ളൂ. ഈ പുതുവസ്ത്ര വസ്ത്രങ്ങളോ പടക്കമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. അങ്ങനെ വിഷുവിന് അങ്ങനെ അത്ര അങ്ങ് ആഘോഷവും അങ്ങനെ കാര്യങ്ങളോ ഒന്നും വീട്ടിലുണ്ടായിട്ടില്ല. കണി ഒരുക്കും, രാവിലെ എഴുന്നേറ്റ് കണി കാണും, പിന്നെ കൈനീട്ടം. കൈനീട്ടം മസ്റ്റാണ്. എല്ലാവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം കിട്ടുന്ന ഒരു സമയമാണ് വിഷുവിന്. അതായത് വീട്ടിലുള്ള എല്ലാവരും പിന്നെ മാമന്മാരും അങ്ങനെയൊക്കെ വരുമ്പോഴെല്ലാം നമുക്ക് കൈനീട്ടം കൊണ്ടുവന്ന് തരും. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് വിഷു കൈനീട്ടം തന്നെയാണ്. നിങ്ങളുടെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് രാവിലെ കണിയെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞ് പതുക്കെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ പച്ചക്കറിയൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേന്ന് നമുക്ക് വലിയ പാടില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാം അരിഞ്ഞെല്ലാം എടുത്ത് വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. ഒരാളും കൂടെ കൈ സഹായത്തിനുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവിയലിനും തോരനും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ ഇന്നലെ രാത്രിയിൽ ഞാനൊന്ന് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും കൂടെ ചൂടൊക്കെ ആക്കി എടുക്കുകയൊക്കെ ചെയ്തു രാവിലെ. അതാട്ടോ ആദ്യം ചെയ്തത്. എന്നിട്ട് അരിയടപ്പത്തിട്ടിട്ട് പിന്നെ തോരനും അവിയലിനും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പായസം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കാമെന്നും പറഞ്ഞാണ്. എല്ലാം കൂടെ ആയി വരുമ്പോഴത്തേക്ക് സമയം പോയി കേട്ടോ എനിക്ക്. അതുകൊണ്ട് പായസം എനിക്ക് വെക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കോൾസൊക്കെ വന്നുകൊണ്ടേയിരിക്കും. വിഷു ആയതുകൊണ്ട് ഓരോരുത്തർ വിഷ് ചെയ്യാനും പിന്നെ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് അറിയാനും ഒക്കെ വിളിക്കുമല്ലോ. അതേപോലെ നമ്മളും തിരിച്ച് അങ്ങോട്ടൊക്കെ വിളിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കുക്ക് ചെയ്യുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. നിങ്ങൾക്കിതിനകത്ത് ഏതെങ്കിലും അത് ഫുഡ് ഉണ്ടാക്കുന്നതിനകത്തുനിന്ന് നമുക്ക് ഏതെങ്കിലും നിങ്ങൾക്കത് കാണണമെന്ന് തോന്നുവാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, വേറൊരു വീഡിയോയിലാക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ തനിച്ചേ ഉള്ളതുകൊണ്ട് ഒരുപാട് കറികളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഫോട്ടോസൊക്കെ എടുക്കുക എടുക്കാനും ഒക്കെ നിന്നതുകൊണ്ട് തന്നെ കുറേ ടൈം അങ്ങ് പോയി. അതുകൊണ്ട് പിന്നെ നമ്മൾ കുക്കിങ് തുടങ്ങിയപ്പോഴും കുറച്ച് ലേറ്റായി. പിന്നെ കുഞ്ഞിന് മാ കുഞ്ഞിന് ഒരുപാട് നേരം വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് തരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പതുക്കെ നമുക്ക് ചെയ്താൽ മതി, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് പിടച്ചടച്ച് ചെയ്യണ്ട എന്ന് വിചാരിച്ച് പതുക്കെ പതുക്കെയാണ് ഓരോന്നും ഞാൻ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ രണ്ടില ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ വന്ന് നോക്കി നോക്കി ഇങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. ഈ രണ്ടില കാറ്റൊക്കെ അടിച്ച് കീറി പോകുമോന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും ആ രണ്ടില എന്തായാലും കീറി പോയിട്ടൊന്നുമില്ല, നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അതും വെട്ടി ഒന്ന് കഴുകി എല്ലാം വൃത്തിയാക്കി കൊണ്ടുവെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും പോയി കിടന്നു കേട്ടോ. ആ പച്ചടിയുടെയും കിച്ചടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാ സാമ്പാറല്ല, പരിപ്പ് ഞാനാണെങ്കിൽ അരച്ചെല്ലാം വേവിച്ചൊക്കെ വെച്ചു. അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെയും പോയി റെസ്റ്റ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന അരപ്പൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം എല്ലാത്തിനും കടുവറുത്ത് ഒഴിച്ചത് ആ ഒരു സമയത്താണ് കേട്ടോ. കടു ഞാൻ നേരത്തെ കടുവറുത്ത് ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പച്ചടിക്കും കിച്ചടിക്കും പിന്നെ പരിപ്പിനും കൂടെയുള്ള കടുവാണ് ഈ കടുവറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നിനും കൂടെ ഞാൻ ഒരുമിച്ചിട്ടാണ് കേട്ടോ. അതാകുമ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ഓരോന്നിനും ഇങ്ങനെ കടുവറുത്ത് ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേപോട്ട് ഒരുമിച്ച് ചെയ്യുവാണെങ്കിൽ ഇത് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇത് എളുപ്പപ്പണിയാണ് കേട്ടോ. അങ്ങനെ ഇതാ മൂന്നിനും കടുവൊക്കെ താളിച്ചൊഴിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഈ ഒരു പപ്പടം എടുത്തപ്പോഴാട്ടോ എൻ്റെ ചങ്ക് ഒടിഞ്ഞു പോയി. കാരണം എന്ന് വെച്ചാൽ ഒരു ഒരു കെട്ട് പപ്പടം ഉണ്ടായിരുന്നു, ഫുള്ള് ചീത്തയായിപ്പോയി, പൂപ്പലടിച്ച് ഒരുമാതിരി ആയിപ്പോയി. എന്താ ഇങ്ങനെ പറ്റിയെന്ന് അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇപ്പം മേടിച്ചിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ഇതിനേക്കാളും മുന്നേ മേടിച്ച പപ്പടത്തിന് ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ ഒരു പപ്പടം എന്താ പറ്റിയെന്ന് ഒരു പിടുത്തവും ഇല്ല. പിന്നെ ഇതാണെങ്കിൽ ഇച്ചിരി കൊള്ളി പൊലിക്കുക, ഒന്ന് പൊങ്ങി വരുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പപ്പടം നമുക്ക് അല്ലാതെ മേടിക്കാം എന്ന് പറഞ്ഞാണ് അത് മേടിച്ചത്. പക്ഷേ എന്തോ അത് ചീത്തയായിപ്പോയി. ഗുരുവായൂർ പപ്പടമെന്നും പറഞ്ഞാൽ അത് കൊടുത്തേക്കുന്നത്. പക്ഷേ നല്ല പപ്പടം ആകേണ്ടതാണ്, എന്താണോ എന്തോ എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ ഒരു നാലഞ്ച് പപ്പടം എന്തായാലും ഇരിപ്പുണ്ടായിരുന്നു പഴയത്. അതുകൊണ്ട് കാര്യമായി, ഇല്ലെങ്കിൽ ഞാൻ പപ്പടത്തിന് ഓടേണ്ടി വന്നേനെ. കഴിഞ്ഞ വർഷവും ഇതേ കൂട്ടായിരുന്നു കേട്ടോ. വിഷുവിന് പപ്പടം കിട്ടിയില്ല. അതായത് പപ്പടം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാ സാധനവും മേടിച്ചു. പക്ഷെ പപ്പടമാണെങ്കിൽ മേടിക്കാൻ വിട്ടുപോയി. അങ്ങനെ പിന്നെ ഞാൻ അന്ന് സദ്യയെല്ലാം ഒരുക്കി വെച്ചിട്ട് പിന്നെ പപ്പടത്തിന് വേണ്ടിയിട്ട് അയ്യോ തേരാ പാര നടത്തിയായിരുന്നു. അത് പൊരിഞ്ഞ വെയിലുമായിരുന്നു ആ ഒരു സമയത്തും. അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ പോയിട്ടും പപ്പടം ഇല്ല. അങ്ങനെ എന്തായാലും പപ്പടം ലാസ്റ്റ് കിട്ടി കൊണ്ടുവന്ന് പൊള്ളിച്ചൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ സദ്യ അന്ന് കുഞ്ഞൊരു സദ്യ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. അത് ഞങ്ങളുടെ ആദ്യത്തെ വിഷു ആയിരുന്നു കേട്ടോ ഇവിടെ വന്നതിന് ശേഷമുള്ളത്. അപ്പോൾ ഈ വർഷവും ഞങ്ങൾ ഇതുകൂട്ട് സദ്യയൊക്കെ ഒരുക്കി അങ്ങനെ ഇന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണം എന്ന് വിചാരിച്ചു. അടുത്ത വർഷം നമ്മളിവിടെ ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ടൊക്കെയാണ് നമുക്കിവിടെ ഒന്ന് ആഘോഷിക്കണം. നമ്മുടെ നമ്മൾ നിൽക്കുന്ന വീട് നമുക്ക് ഫേവറേറ്റ് ആയിരിക്കുമല്ലോ, അതിനിപ്പം ആരുടെ ആണേലും തന്നെ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ഒരു സദ്യയൊക്കെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചു. പായസം ഇല്ലാത്തതുകൊണ്ട് ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഒരു അടപ്രഥമനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്നൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് പായസം വെക്കാൻ പറ്റിയില്ല. കുഞ്ഞിനെ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു പായസം വെക്കണ്ട, നീ ഇത്രയും നേരം ആയില്ലേ, ഇനി അതും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ നിനക്ക് വയ്യാണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ചോദിക്കുകയാണ് പായസം വെക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ. അന്നേരം ആയിരുന്നെങ്കിൽ വെച്ച് പോയേനെ. അങ്ങനെ പിന്നെ എനിക്കങ്ങ് ഒരു എന്താ വെക്കാനുള്ള ഒരു മൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മൂടില്ലാത്തതിൻ്റെ അല്ല, പിന്നെ അങ്ങ് ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയതുകൊണ്ട് പിന്നെ അങ്ങ് വെച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. എന്തൊക്കെ പറഞ്ഞാലും സദ്യ കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലല്ലേ. കുറേ നാളായി ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് മൂന്ന് കൂട്ടം പായസവും കുറേ കറികളും ഒക്കെ ആയിട്ട് അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതിൻ്റെ ഒരു സങ്കടമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായേനെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കഴുകാൻ നിന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് സമയമായി. അവിടെയൊക്കെ ഒന്ന് വൃത്തിയൊക്കെ ആക്കി എടുക്കുന്നതേ ഉള്ളായിരുന്നു. കാരണം ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ നമ്മൾ കറിയൊക്കെ വെച്ചതിൻ്റെയൊക്കെ അവിടെയൊക്കെ വീഴുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് അടുപ്പിൻ്റെ മുകളിലൊക്കെ. അതുകൊണ്ട് പാത്രങ്ങളെല്ലാം പറക്കി ഞാൻ വാഷിംഗ് ബേസിനകത്തോട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ പതുക്കെ അവിടെയെല്ലാം തുടച്ചൊന്ന് വൃത്തിയൊക്കെ ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. കാരണം കറിയൊക്കെ നമ്മൾ എടുത്തപ്പോഴൊക്കെ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ കറികളൊക്കെ എടുത്തതിൻ്റെ ബാലൻസ്, ഇപ്പം നമ്മൾ എടുത്തതിൻ്റെ ബാലൻസൊക്കെ അവിടെ ഇരിക്കുകയാണ്. അതെല്ലാം കൊണ്ടുവന്ന് അടച്ചൊക്കെ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കാനുള്ളതൊക്കെ അങ്ങനെയെല്ലാം ആക്കിയൊക്കെ വെച്ചു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ടീന അഫ്സലിൻ്റെ മകളായ ഐറ ഫാത്തിമ മോളുടെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ പതിനഞ്ചിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ മോളുടെ ബ്രദേഴ്സായ അയാൻ, ഐമൺ എന്നിവർക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും എൻ്റെ ഹായ് ഉണ്ട്. പിന്നെ മൂന്ന് മക്കൾക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഇതിന് മുന്നായിട്ട് വന്നൊരു കമൻറ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ട് നമ്മുടെ ഫാമിലി മെമ്പറാണോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
എനിക്ക് ഇതിന് മുന്നേ ആ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് കമൻസ് ഒന്നും വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരു പുള്ളിക്കാരിയാണ് എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ഒരു ഡേറ്റ് പറഞ്ഞിരുന്നു. ആ ഒരു ഡേറ്റിൽ നാലാം തീയതി ആയിരുന്നു തോന്നുന്നു, ആ ഒരു മാസം നാലാം തീയതി ആണ്. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസൊന്നും എൻ്റെ മകന് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് പറയുന്ന ആൾക്കാരുടെ വിഷസ് മാത്രമേ ഞാൻ ഇതോട്ട് വീഡിയോയിലൂടെ ഉൾപ്പെടുത്താറുള്ളൂ. അല്ലാതെ ആരുടെയും വിഷസ് നമ്മൾ അങ്ങോട്ട് കയറി ഒന്നും പറയാറൊന്നുമില്ല, ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ എൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെയോ വിഷസ് വേണ്ടെങ്കിൽ വേണ്ട, അത് ആവശ്യമില്ലാതെ നമ്മൾ വന്നിട്ട് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ഇന്ന ഡേറ്റിലാണ്, പക്ഷെ നിങ്ങളുടെ വിഷസ് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. പറയാതിരുന്നാൽ മതിയല്ലോ. അല്ലെങ്കിലും ആ ഒരു വിഷസ് ഞാൻ അറിയിച്ചിട്ടുമില്ല. ആവശ്യമില്ലാത്ത ഒരാളുടെ വിഷസ് നമ്മൾ അറിയിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അത് ഞാൻ അങ്ങനെ ഇട്ടില്ല. പക്ഷേ എനിക്കത് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരി ഇതുവരെ മറുപടി തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കത് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് തോന്നി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇതാ അവിടേക്ക് ഒന്ന് തുടച്ച് എല്ലാം വൃത്തിയൊക്കെ ആക്കി. അതിനുശേഷം നമ്മൾ കറികളൊക്കെ അത്യാവശ്യം ചൂടുണ്ട്, അതുകൊണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ അടച്ചെല്ലാം വെക്കുന്നുണ്ട്. രാത്രിയിലും ചോറ് ആക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചോറ് നമ്മൾ ഉച്ചക്കലത്തെ തന്നെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാത്രിയിൽ അതങ്ങാണ് ആക്കാം. പിന്നെ ഈ കറികളെല്ലാം ഇല്ലെങ്കിൽ വേസ്റ്റായി പോവും. ഈ കിച്ചടി പച്ചടി ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കുഞ്ഞിന് തീരെ ഇഷ്ടമല്ല. പിന്നെ ഞാനിന്ന് വെച്ചതിൻ്റെ പേരിൽ പുള്ളി കഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് പറയാം ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കഴിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇതാ ഉച്ചക്കലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ പോയി കിടന്നു, റെസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് രാത്രിയിലൊക്കെ എനിക്ക് മമ്മി വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു, കഴിച്ചതിൻ്റെ ഉണ്ടേൻ്റെ ക്ഷീണമാണോ എന്നുള്ള രീതിയിൽ. ഉണ്ടേൻ്റെ ക്ഷീണമല്ല, ഉണ്ടാക്കിയതിൻ്റെ ക്ഷീണമായിരുന്നു എനിക്ക്. എനിക്ക് നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പോയി കിടന്നിട്ട് പിന്നീട് ഇന്ന് രാത്രിയിൽ നമ്മൾ പിന്നെ അധികം ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്കലത്തെ ചോറ് ഇത്തിരി ഇരിപ്പുണ്ട്, പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം നമ്മൾ പിന്നെ ആ ഫ്രൂട്ട്സൊക്കെ എടുത്ത് എല്ലാം ഞാൻ പാത്രത്തിൽ തന്നെ അങ്ങനെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് മാറ്റി എല്ലാം എടുത്തൊക്കെ വെച്ചത് രാത്രിയിലാണ്.
അങ്ങനെ ഇതാ കുറേ പാത്രങ്ങൾ ഇട്ടിട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ഇതിന് തൊട്ട് മുന്നേ കുഞ്ഞമ്മ വന്ന് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി വെച്ചേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഞാൻ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ പാത്രങ്ങൾ ഞാൻ ഇട്ടിട്ടല്ലേ പോയത്, വെള്ളം ഒഴിച്ചിട്ടിട്ടാണ് പോയത്. പിന്നെ അത് കുഞ്ഞിനാട്ടോ വന്ന് കഴുകി വെച്ചേ. അപ്പോൾ അതൊന്ന് തോന്നുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ ഒരു സ്റ്റാൻഡിൽ ഒരുപാട് പാത്രങ്ങൾ നമുക്ക് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് തോന്നപ്പോഴേ എല്ലാം എടുത്തങ്ങ് മുകളിലാക്കിയതിന് ശേഷം പിന്നീട് ഇതാ ഈ പാത്രങ്ങൾ കഴുകി വെക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഇതാ അതെല്ലാം ഒന്ന് കഴുകിയൊക്കെ വെച്ചു. ഒന്ന് രണ്ട് വട്ടമായിട്ട് ഇങ്ങനെ ഗ്യാപ്പിട്ട് കഴുകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രാത്രിയിലായതുകൊണ്ട് ഇനിയും നമ്മൾ സമയം പോകത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു കൈയോടെ കഴുകിയെല്ലാം വെച്ചിട്ട് പോകാമെന്നും. അങ്ങനെ ദാ അതെല്ലാം കഴുകി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് അരി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ ഇന്ന് ഒരു മൂന്നോ നാലോ ദിവസം ആയെന്ന് തോന്നുന്നു. അങ്ങനെ പിറ്റേ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എന്തോ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അരി അരച്ച് വെക്കണ്ട, വെറുതെ അരച്ച് വെച്ച് പുളിച്ച് കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെള്ളമെല്ലാം വാർന്ന് കളഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് ഇതിനകത്തിട്ട് അടച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ സംഭവം ഞാൻ മറന്നുപോയി. മറവി എന്ന് പറയുന്നൊരു സംഭവം എനിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ, എനിക്ക് ഫ്രിഡ്ജിൽ എന്ത് സംഭവം ഞാൻ വെച്ചിരുന്നാലും ഞാൻ അങ്ങ് വിട്ടുപോകും, പിന്നീട് ഞാൻ എടുക്കാൻ മറന്നു. അതുകൊണ്ട് ഈ കറികളൊന്നും ഞാൻ അധികം അങ്ങനെ വെക്കാറേ ഇല്ല. അമ്മയൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് നിരന്തരം വഴക്ക് പറച്ചിലാണ്, ഇത് കറികൾ നീ എന്തിനാ എടുത്ത് വെക്കുന്നത്, കഴിക്കാനല്ലെങ്കിൽ പിന്നെ എടുത്ത് കളഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വഴക്ക് പറയും. അതുകൊണ്ട് ഇപ്പം ഞാൻ കറികളൊന്നും അങ്ങനെയൊന്നും വെക്കാറേ ഇല്ല. വെച്ചിരുന്നാലും എനിക്ക് എടുത്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ചിലപ്പം ചീത്തയായിട്ടുണ്ടോ, ഇനി ഫുഡ് പോയ്സൺ അങ്ങനെ ആവുമോ എന്നുള്ള ഒരു മൈൻഡ് എന്ന് വെച്ചാൽ മൈൻഡിൽ ഇങ്ങനെ ആ ഒരു കാര്യം വന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ മിക്കപ്പോഴും ഞാൻ അങ്ങനെ എടുത്ത് കഴിക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതലായാൽ ഞാൻ പിന്നെ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് അരിയൊക്കെ ഒന്ന് അരച്ച് വെച്ചു. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ടാറ്റ ബൈ.